വയനാടിനായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്ന മുപ്പത് വീടുകൾക്കുള്ള ധനശേഖരണാർത്ഥം യൂത്ത് കോൺഗ്രസ് ഇരിക്കൂർ നിയോജക മണ്ഡലം കമ്മിറ്റി ഈണം കൊണ്ടൊരു കൂട് സംഗീത സന്ധ്യ sreekandapuram കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്നു.
വയനാട്ടിൽ ഇല്ലാതായ മനുഷ്യജീവൻ ഒഴികെയുള്ള മുഴുവൻ ഭൗതിക സാഹചര്യങ്ങളും യൂത്ത് കോൺഗ്രസ് വീണ്ടെടുക്കുമെന്ന് യൂത്ത് കോൺഗ്രസ് സംഘടനാ ചുമതലയുള്ള സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോമോൻ ജോസ് പറഞ്ഞു. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഉപജീവനമാർഗം നഷ്ടപ്പെട്ട നിയാസിന് യൂത്ത് കോൺഗ്രസ് നൽകിയ ജീപ്പും വിവാഹധന സഹായവും നിർധനരായ കുട്ടികളുടെ വിദ്യാഭ്യാസ സഹായ കിറ്റ് തുടങ്ങിയവ. ഇനിയും ഇത്തരം പ്രവർത്തനങ്ങൾ യൂത്ത് കോൺഗ്രസ് തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വയനാട്ടിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി വെച്ച് നൽകുന്ന മുപ്പത് വീടുകളുടെ ധനശേഖരണാർത്ഥം യൂത്ത് കോൺഗ്രസ് ഇരിക്കൂർ നിയോജക മണ്ഡലം കമ്മിറ്റി ഈണം കൊണ്ടൊരു കൂട് എന്ന പേരിൽ സംഘടിപ്പിച്ച റാസ ബീഗം അവതരിപ്പിക്കുന്ന സംഗീത സന്ധ്യ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിയോജക മണ്ഡലം പ്രസിഡന്റ് പ്രിൻസ് പി ജോർജ് അധ്യക്ഷനായി. യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനൻ, നിയോജക മണ്ഡലം general secretary Albin Arakkal, block Congress president advocate E V Ramakrishnan, M O Madhavan master, N J Stephen, Eruvessi panchayat president Mini Shaibi, Sojan Karamayil, Mithin Maroli, Ebin Jacob, Naseema Khader, Albin Arakkal, Ranji Arabi, Abin Vadakkekara, Vinu George, Ajith Murali, Gokul Krishna തുടങ്ങിയവർ സംസാരിച്ചു.
വീടും സർവവും നഷ്ടപ്പെട്ട മുപ്പത് കുടുംബങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കുക എന്നുള്ള വലിയ ഉത്തരവാദിത്വം ഈ സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള ഒരു യുവജന സംഘടന എന്നുള്ള രീതിയിൽ യൂത്ത് കോൺഗ്രസ് ഏറ്റെടുക്കുകയുണ്ടായി. മാതാപിതാക്കൾ, അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട മുഴുവൻ കുട്ടികളുടെയും ചെലവ്, അവരുടെ പഠന ചെലവ് യൂത്ത് കോൺഗ്രസ് ഏറ്റെടുക്കുകയുണ്ടായി. ഇന്നലെയൊക്കെ ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെയായി ദൃശ്യമാധ്യമങ്ങളിൽ നിങ്ങൾ കണ്ടതുപോലെ തന്റെ ഉപജീവന മാർഗം ജീപ്പ്, ആ ഉരുൾപൊട്ടൽ നഷ്ടപ്പെട്ട നിയാസിന് ജീപ്പ് വാങ്ങി നൽകിക്കൊണ്ട് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ പറഞ്ഞതൊരു പക്ഷേ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. തന്റെ മകളുടെ കല്യാണത്തിന് വേണ്ടി സ്വരുക്കൂട്ടി വെച്ച പണവും സ്വർണവും നഷ്ടപ്പെട്ട ഹനീഫ എന്ന് പറയുന്ന ആ വയോധികന് ഒരു ലക്ഷം രൂപ കൊടുത്തുകൊണ്ട് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി കൈത്താങ്ങാകുന്ന പ്രവർത്തനത്തിന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ഏകദേശം നാല് കോടിയോളം രൂപയുടെ കാരുണ്യ പ്രവർത്തനം ഏറ്റെടുത്തുകൊണ്ടാണ് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി മുന്നോട്ട് പോകുന്നത്.